ചിറ്റാറിൽ മഴ നനഞ്ഞു പിള്ളേർക്ക് പൊറോട്ട പറഞ്ഞില്ലേ, അത് വാങ്ങിക്കാൻ വേണ്ടി വന്ന മോശമല്ലേ. വണ്ടി കാറ് കഴുകിയിട്ടുണ്ട്, കാറെടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് സ്കൂട്ടിയിൽ മഴ നനഞ്ഞ വന്ന പൊറോട്ട വാങ്ങിക്കാൻ. കൊടുത്തില്ലെങ്കിൽ അവന്മാരെന്നെ കൊല്ലത്തല്ലേ. ഭയങ്കര മഴയുണ്ട്, അവന്മാരും മഴ നനഞ്ഞിരിക്കുക കണ്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് വിശേഷം കാണിക്കാവേ. എന്താ ആദ്യക്കൂട്ട അമ്മ പറഞ്ഞില്ലായിരുന്നു പൊറോട്ട വാങ്ങിച്ചു തരാം. ഭയങ്കര ഞാൻ പോകുന്നിടത്ത് എന്നോട് പറഞ്ഞു ഞങ്ങളും വരുന്നു മഴ നനയാൻ വരുന്നെന്ന് പറഞ്ഞു. അതിന് വന്നതാ. എൻ്റെ അനിയൻ്റെ കുഞ്ഞുണ്ട് കേട്ടോ, അവനും ഉണ്ട് മഴ നനയാൻ കേട്ടോ. അവൻ പറഞ്ഞു മമ്മിയുടെ അടുത്തോട്ട് വരുവാന്നും പറഞ്ഞുകൊണ്ട് അവനും ഉണ്ട്. ഞങ്ങളെല്ലാം കൂടെ മഴ നനയുന്നത് കേട്ടോ. നല്ല രസമുണ്ടോ മഴ നനഞ്ഞ് സ്കൂട്ടി ഓടിക്കാൻ സൂപ്പറാണ്. പനി ഇനി വരാതെ നോക്കണം. ഇപ്പോൾ ഒരു പനി കഴിഞ്ഞുള്ളൂ, ഇനി എപ്പോഴാണെന്ന് അറിയത്തില്ല പനി വരുന്നത്.
ഇതല്ലേടാ നമ്മുടെ.
അപ്പോൾ ഞാൻ വാക്ക് പാലിച്ചിട്ടുണ്ട്. ചിക്കൻ വറുത്തതും ചില്ലി ചിക്കനും പൊറോട്ടയും വാക്ക് പാലിച്ചിട്ടുണ്ട്. പിള്ളേരെ പറ്റിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മഴ നനഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട്. ഡോണറ്റ് മാത്രം വാങ്ങിക്കാൻ പറ്റിയില്ല, കിട്ടിയില്ല കേട്ടോ ഡോണറ്റ്. അത് ഞാൻ അടുത്ത ദിവസം വാങ്ങിച്ചു കൊടുക്കാം. ആ ഒരു കാര്യം മാത്രമേ എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തുള്ളൂ. ബാക്കി എല്ലാം കിട്ടിയിട്ടുണ്ടേ. ബാക്കി എല്ലാ സാധനവും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മഴയൊക്കെ നനഞ്ഞ് ഞാൻ വന്നു കേട്ടോ. സ്കൂട്ടി ഓടിച്ച് മൊത്തം കേട്ടോ നനഞ്ഞ് കുളിച്ച് വന്നു. പക്ഷെ മഴയത്ത് നനയാൻ നല്ല വൈബായിരുന്നു കേട്ടോ. ഇനി നാളെ പനി പിടിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഒരു പനി കഴിഞ്ഞതേ ഉള്ളൂ. മഴയത്തെല്ലാം നനഞ്ഞ് കുളിച്ചു വന്നു.
എടുക്കട്ടെ?
ഇനി എന്നിട്ട് ഇനി കുളിച്ച് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി വിശേഷം കാണിക്കാം കേട്ടോ. ഞങ്ങളെല്ലാവരും നനഞ്ഞു.
ഞാൻ നനഞ്ഞില്ല.
ഇവൻ വന്നില്ല കേട്ടോ. എനിക്ക് അനിയൻ്റെ കുഞ്ഞിനെ കൊണ്ടുവരണമായിരുന്നു. അപ്പം അവനെ കൂടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ വാങ്ങിക്കാൻ പോയതായിരുന്നു. മൊത്തം നനഞ്ഞു. പറയത്തില്ല കുട്ടിമാമ പെട്ടുമാമ എന്ന് പറയത്തില്ല, അങ്ങനെ പെട്ട് കിടക്കുന്ന ഒരവസ്ഥ. ഞങ്ങൾ മൊത്തം നനഞ്ഞൊരവസ്ഥയാണ്. കുട്ടിപ്പട്ടാളങ്ങളാ കേട്ടോ.
അമ്മ വാക്ക് വലിപ്പിച്ചു ഗൈസ്.
കേട്ടോ, ഞാൻ എൻ്റെ വാക്ക് പാലിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പറഞ്ഞു പറ്റിക്കുമെന്ന് എല്ലാവരും പറഞ്ഞു, പക്ഷെ പറ്റിച്ചില്ല കേട്ടോ.
കാണിച്ചു കൊടു.
മഴ നനഞ്ഞു പോയി വാങ്ങിച്ചു. ഇതെൻ്റെ അനിയൻ്റെ കുഞ്ഞാ കേട്ടോ. ഇതിനെന്നെ മമ്മി മമ്മി എന്ന് പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പൊറോട്ട വാങ്ങിക്കാൻ ചെന്നപ്പോൾ ഞാൻ ഓർത്ത് ഇവൻ ഇന്ന് വരുന്നുണ്ട്, അപ്പോൾ ഇവനൂടെ കഴിക്കാം. അതുകൊണ്ടായിരുന്നു ഞങ്ങൾ ഇന്നലെ വാങ്ങിക്കാൻ ഞാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറ്റിച്ചൊന്നുമില്ല, ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ.
ഹിന്ദിക്കാരൻ.
പൊറോട്ടയും ഇതെന്താടാ ഇതെന്താണ് ആ
ചിൽ ചിൽ.
കാണിച്ചു കൊടു.
കബാബ് കബാബ് കബാബ്.
ചില്ലി ചിക്കനും പിന്നെ ചിക്കൻ വറുത്തതും കേട്ടോ. അവന്മാർ കഴിക്കുന്നത് ഞാൻ കാണിക്കാം കേട്ടോ.
Oh yeah. Yes. അമ്മ
വേണ്ട
എനിക്ക് എടുക്കല്ലേ പൊറോട്ട ഇവിടെ chicken fry, chilli chicken.
fry.
വേണ്ടത് ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങള്. ഞങ്ങൾ അണ്ടെ ഇവന്മാർ താഴെ ഇരുന്ന്, ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചുള്ളപ്പോൾ ഞങ്ങൾ താഴെ ഇരുന്ന് കഴിക്കത്തുള്ളൂ കേട്ടോ.
എത്രണ്ണം വാങ്ങിച്ചേ? എത്രണ്ണം വാങ്ങിച്ചേ?
അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുത്തോ.
ഒരാള് രണ്ടെണ്ണേ, ഒരാള് രണ്ടെണ്ണം.
എന്നിട്ട് കേട്ടോ ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങൾ കഴിക്കുമോ കേട്ടോ.
ഓ, സ്കൂളിൽ കൊണ്ടുപോകാൻ മതിയോ?
എന്തോ കഴിക്കണേ കണ്ടോ, എല്ലാവരും കണ്ടോ.
സ്കൂളിൽ ഇന്ന് ശനിയാഴ്ച.
അതെ പറ്റിച്ചൊന്നുമില്ല. പിന്നെ
വാ മഴിക്ക്.
അമ്മയിരിക്കും, അമ്മയിരിക്കും. ഒരു കാര്യം മാത്രമാണ് വാങ്ങിക്കാൻ പറ്റാത്തത്. ഞാൻ അതിനകത്ത് വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഡോണറ്റ് വാങ്ങിക്കാമെന്ന്. പക്ഷേ ഡോണറ്റ് അന്വേഷിച്ചായിരുന്നു, കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഡോണറ്റ് അടുത്ത ദിവസം വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. പറ്റിച്ചൊന്നുമില്ല, വാങ്ങിച്ചു കൊടുക്കും, ഉറപ്പായിട്ടും വാങ്ങിച്ചു കൊടുക്കും. എല്ലാം എന്തോ അമ്മ വാങ്ങിക്കത്തില്ലേ? കേട്ടോ, എൻ്റെ മക്കൾ കഴിക്കും കേട്ടോ. ഇവർ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ.
ആദ്യം എല്ലാം എടുത്താ മതിയേ.